Hello, good morning, welcome back to it's me Ambily വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ വന്ന സ്ഥിതിക്ക് കുറച്ച് വീഡിയോ എടുക്കേണ്ട കാര്യം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പം ഞാൻ വെള്ളിയാഴ്ച വന്നു, സാറ്റർഡേ ഓഫായിരുന്നു, സൺഡേ ലീവാണ്. പിന്നെ മൺഡേ നമുക്ക് എന്താണ് ദീപാവലിയൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് ലീവാണ്. ദീപാവലിക്ക് എനിക്ക് ലീവില്ല കേട്ടോ, കൊച്ചിന് ക്ലാസ് ഇല്ല. അപ്പോൾ വീട്ടിൽ വന്നേച്ചൊക്കെ ഒന്ന് പോവാന്ന് കരുതി വന്നതാട്ടോ. അപ്പോൾ വരുമ്പോൾ നമുക്ക് ചെറിയൊരു വ്ളോഗ് എടുക്കണ്ടേ? അപ്പോൾ ഇന്നലെ ഒന്നും എടുത്തില്ല, വീട്ടിൽ വരുമ്പോൾ നമുക്ക് ചെറിയ മടിയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച്, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, എന്നാലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കൂലോ. അപ്പം ഇത്ര പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. രാവിലെയായി, നല്ല മഴയായിരുന്നു ഇന്നലെ. നല്ല മഴയായതുകൊണ്ട് ഫുൾ നനഞ്ഞ് ഇതായിട്ട് കിടക്കുക കേട്ടോ. പിന്നെ ചെറിയൊരു കാര്യമുണ്ട്, ഇന്നലെ ഇവിടെ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ കൊണ്ട് അവർക്കുണ്ടായിരുന്നു. ഇങ്ങനെ പുല്ലൊക്കെ കയറി കിടക്കായിരുന്നു, അതൊക്കെ അവർ വൃത്തിയാക്കി. കുറച്ചൊരു ദിവസം കൂടെയുള്ള പണിയും കൂടെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ ഫുള്ളും മഴയൊക്കെ പെയ്ത് മരങ്ങളൊക്കെ കുറച്ചൊക്കെ വളർന്ന് നിൽക്കണ ഒരിതാട്ടോ. എല്ലാം വെട്ടി ഒതുക്കി ഒന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം വന്നപ്പോൾ ഇവിടെ പുല്ല് പറിച്ചിട്ട് പോയതാണ് വേറെ ചേട്ടന്മാരൊക്കെ വന്നിട്ട് പെട്ടെന്ന് പുല്ല് മുറിച്ച്. അതുകൊണ്ട് ചേട്ടനൊക്കെ വരുന്നത് കൊണ്ടും ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവിടെ പണിക്കാരുണ്ടായിരുന്നു, ഇന്നില്ല കേട്ടോ, ഇനി അവർ നാളെ വരത്തുള്ളൂ. എന്താ നമുക്ക് ദീപാവലിയാണ്, നാളെ ദീപാവലിയാണ്, കൊച്ചുങ്ങൾക്കൊക്കെ അവധിയാട്ടോ. അപ്പം ഇവിടെയൊക്കെ കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് താഴെ ആൾക്കാർ വീട് പണിയുന്നുണ്ട്, നമ്മുടെ അല്ല കേട്ടോ, താഴെ വേറെ ആൾക്കാർ. അപ്പം അവിടെ ഒരു പുതിയ വീട് വരും. അപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാവരും സ്ഥലങ്ങളൊക്കെ മേടിച്ച് വീടൊക്കെ പണിയുന്നു. അപ്പം നിങ്ങൾക്ക് എന്താ വിശേഷം, സുഖമല്ലേ? അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് 1K ഒക്കെ കഴിഞ്ഞത്. 1K ഒക്കെ ജസ്റ്റ് കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വീഡിയോസ് ഇടുന്നില്ല, അതാണ് മെയിൻ കാര്യം. വീഡിയോസ് ഇടാത്തത് കൊണ്ട് എനിക്ക് വാച്ച് ഓവർ തീരെ കുറവാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഇന്ന് ഞെട്ടി എണീറ്റു കേട്ടോ. എന്താ കാരണം എന്നറിയോ? ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ ജനലിലല്ല, വീട് അമ്മച്ചി രാവിലെ എണീറ്റ് പണിക്ക് പോയിട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പണിക്ക് പോകുന്ന ആളാണ് എൻ്റെ അമ്മ, ജോലിക്ക് പോയി. പിന്നെ അച്ഛനൊരു കല്യാണം ഉണ്ടായിരുന്നു, അച്ഛൻ കല്യാണത്തിന് പോയി. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഒരു ഭയങ്കര ശബ്ദം, പൊട പൊട പൊടോന്ന് കൊട്ടുന്നു. ഞാൻ വിചാരിച്ചു, ഞാൻ പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വന്ന് നോക്കുകയാണ് എന്താ സംഭവം. ദൈവമേ, എനിക്ക് പേടിയായിട്ട് പാടില്ല. കാരണം പൊട്ട് പൊട്ടോന്ന് വാതിലിൽ നമ്മൾ തല്ലി കൊട്ടൂലേ, ആ മാതിരി ശബ്ദം. ഞാൻ എന്താ പേടിച്ചിട്ട് ഞാൻ പതുക്കെ പതുക്കെ വന്ന് നോക്കിയപ്പോൾ ആരുമില്ല, ആരുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ കയറി റൂമിലേക്ക് പോയി കിടന്നു കേട്ടോ. കിടന്നില്ല, അവിടെ ഇരുന്നു. പിന്നെ ശബ്ദം. എൻ്റെ ദൈവമേ, എന്തായിരിക്കും, ആരുമില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടോ.
പതുക്കെ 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 വന്ന് നോക്കിയപ്പോൾ എന്താണ്, ഈ നമ്മൾ ഈ കരികിലാൻ പഠിച്ചില്ലേ, പക്ഷീനെ കണ്ടിട്ടുണ്ടോ? ബേർഡ്സ്, കരികിലാൻ പഠിച്ചി, അതാണ് ഇവിടെ പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാവരും പറയുന്ന പേരെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങളതിനെ കരികിലാൻ പഠിച്ചെന്ന് പറയുന്നത്. ആ കിളി ജനലി വന്ന് എല്ലാം കൂടെ കൂടി അമിട്ട് കൊട്ടണ പോലെ ആ ചുണ്ട് വെച്ച് പട്ട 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 പട്ടേന്ന് കൊട്ടുന്ന സൗണ്ടാട്ടോ ഞാൻ കേട്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചെന്റെ പൊന്നെ എന്തായിരിക്കും, ഞാൻ ശരിക്കും ഞടുങ്ങിപ്പോയി. ആരെയും കാണുന്നുമില്ല, ഈ സൗണ്ടും കേൾക്കണുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് പിന്നെ എന്താണെന്നറിയോ, നമ്മുടെ ഇവിടെ മൽബറി ഉണ്ടോ, ഇവിടെ മൽബറി ഉണ്ട്. ആ മൽബറി നിറച്ച് മൽബറി ഉണ്ടായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കുറേ മൽബറി കൊണ്ടുപോയി. ഈ പ്രാവശ്യം കൊണ്ടുപോകാണെന്ന് വിചാരിച്ചാൽ അതുപോലെ അതിലില്ല, കാരണം എല്ലാ കിളികളും കൊത്തി തിന്നു. അപ്പൊ അച്ഛനെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ പറയും കിളികൾ വന്ന് കൊത്തണതാണ്, അതുങ്ങളെല്ലാം വന്ന് രാവിലെ 5:30 ആകുമ്പോൾ വന്ന് നമ്മുടെ ജനലിൽ കൊട്ടും, കൊട്ട പൊട്ട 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 പൊട്ടോന്ന് കൊത്തും. അപ്പൊ എല്ലാവരും എഴുന്നേക്കും ആ സമയത്ത്. എന്നും സ്ഥിരം അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ വല്ലപ്പോഴും വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ മൽബറിയിലെ മൽബറി കഴിക്കാനായിട്ട് രാവിലെ തന്നെ എല്ലാ കിളികളും, ഒരു കിളിയല്ല എല്ലാ കിളികളും വരും. ഞാൻ കണ്ടിട്ടില്ലാത്ത കിളികൾ വരെ ഇന്ന് ഇവിടെ വന്ന് എത്ര കിളികളും കണ്ടെന്നറിയാവോ. അങ്ങനെ വന്ന് എല്ലാം കൊത്തി തിന്നും. അതൊക്കെയാണ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു എൻ്റെ വിശേഷങ്ങൾ. അപ്പൊ രാവിലെ നമുക്കൊരു ചായ ഇടാം, പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വലിയ വീഡിയോയിൽ ഷെയർ ചെയ്യാനില്ല. ചെറിയ ചെറിയ മിനി വ്ലോഗായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വലിയ വലിയ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഒരു എന്നും ഡെയിലി വ്ലോഗ് എന്നും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല. പക്ഷെ അത് നമുക്ക് പിടിച്ചു തരാനോ നമുക്കത് ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു ഫുൾ വീഡിയോ എന്നും ഇടാത്തത്. എനിക്കിടാൻ താല്പര്യമുണ്ട്. രാവിലെ ഞാൻ എഴുന്നേക്കും, 5 മണിക്ക് എഴുന്നേക്കും. പക്ഷേ നമുക്ക് ഈ മൊബൈലും സ്റ്റാൻഡും വെക്കാനുള്ള ആ ഒരു ലൈറ്റോ വെട്ടോ, അതായത് നമ്മൾ ലൈറ്റ് ഇടുമ്പോഴത്തേന് നമുക്കത് അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ്സിലല്ല നമുക്ക് അടുക്കള കിടക്കണത്. നമുക്ക് അടുക്കള, അതായത് നമ്മളിപ്പോൾ അടുക്കളയിൽ നമ്മുടെ ഞാൻ നിൽക്കുമ്പോൾ അത് ബാക്ക് ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗമായിട്ട് കാണാൻ പറ്റിയൊരു ഏരിയ പോലെയല്ല അടുക്കള. അപ്പോൾ അതിൻ്റെതായൊരു വ്യത്യാസം ഇതുള്ളത് കൊണ്ട് നമുക്ക് ആ ഉള്ള പരിമിതിയിൽ ഫുൾ വീഡിയോ കിട്ടാൻ പറ്റുന്നില്ല. അതാണ് ഞാനത് ഇടാത്തതിൻ്റെ മെയിൻ കാര്യം. അതെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കുന്ന ഭാഗത്തിനാക്കാം എന്നെനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെയൊന്ന് സെറ്റ് ചെയ്യണ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അതൊക്കെയാണ് എൻ്റെ ഇഷ്യൂസ്. നോക്കട്ടെ, ഞാൻ പറ്റുവാണെങ്കിൽ വ്ലോഗൊക്കെ ഇടാം. രാവിലെ എഴുന്നേറ്റ് നമുക്കാണൊരു ചടങ്ങ്, താല്പര്യം ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ ഈ സ്റ്റാൻഡ് ഇവിടെയായിരുന്നു. സ്റ്റാൻഡ്, ഈ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായില്ല, അത് ഇവിടെ ആയിപ്പോയി. അതാണ് കുറേയൊക്കെ ഇതായിപ്പോയത്. പിന്നെ ജോലി ചെയ്ത് കഴിയുമ്പോൾ അടുത്ത് വരുമ്പോഴൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനോ നമ്മളെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ആളില്ലാത്തത് കൊണ്ടാണ്, ആരും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് ഷോർട്സ് വീഡിയോ ആയിട്ടും കുറയ്ക്കുന്നത്. ഷോർട്സ് വീഡിയോ ഇടാൻ 2-3 ദിവസമായിട്ട് എനിക്ക് തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ക്ലിനിക് ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ഫുൾ തിരക്കാണ്. നമുക്ക് ആ ജോലി ചെയ്യുന്ന കുറച്ചൊരു ടൈം കിട്ടും, ഫുൾ ടൈമുണ്ട്. ആ സമയത്താണ് ഞാൻ ഷോർട്സ് വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കുന്നത്. ഷോർട്സ് വീഡിയോ എടുത്ത് വെക്കുന്ന ആ സമയത്താണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ.
മഴയൊക്കെ പെയ്ത് ഇതായിട്ട് കിടക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഞങ്ങൾ ഇന്നലെ ഇവിടെ ക്ലീനിങ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലൊക്കെ പറിച്ച് കിടക്കുന്നു. ഇതാണ് മഴയൊക്കെ പെയ്ത് ഭയങ്കരമായിട്ട് കിടക്കുക കേട്ടോ. ഫുൾ മഴയെന്ന് വെച്ചാൽ അതേപോലെ മഴയായിരുന്നു കേട്ടോ. അതുണ്ട് കൈത കൈത നമ്മുടെ അല്ല കേട്ടോ, വേറെ ആൾക്കാരുടെയാണ് കൈത. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് അവിടെയൊക്കെ പുല്ല് കയറി കിടക്കായിരുന്നു ഫുള്ളും. വഴിയിൽ ഈ വഴി നമ്മുടെ കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ചേട്ടന്മാർ വന്ന് ഫുൾ പുല്ല് പറിച്ച് ക്ലീനാക്കി, കുറച്ചും കൂടെ താഴേക്ക് പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കാനുണ്ട്. ഇതാണൊക്കെ പുല്ല് പറിച്ച് ഇതാക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് നിറച്ച് പുല്ലതൊക്കെ ഉണങ്ങി കത്തിച്ച് കളയണം കണ്ടോ. അമ്മച്ചി ഇത് ഇവിടെ വെണ്ടയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. My mother കണ്ടോ, വഴുതന, വെണ്ട. വഴുതനയിൽ പൂവുണ്ടായി കേട്ടോ. കണ്ടോ, വഴുതനയിൽ പൂവുണ്ടായി, കായുണ്ടായി. അതിനകത്ത് കായ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. കാണിച്ചു തരാം, കാണിച്ചു തരാം. ദേ ഒരു കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ വഴുതനങ്ങയിൽ. പിന്നെ വെണ്ടയിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് അമ്മച്ചി അത് ഉണങ്ങിപ്പോയതുകൊണ്ട് പൊട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം വഴുതനയൊക്കെ കുഴിച്ച് വെച്ചേക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പുതിയ വീട് വന്നെന്ന് പറഞ്ഞില്ലേ, ഇതാണ് പുതിയൊരു അയൽവക്കം കേട്ടോ. പുതിയ അയൽവക്കം എന്ന് പറയാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ താമസിച്ച ആൾക്കാരാണ്. അവരിവിടെ ഫ്രണ്ടിൽ സ്ഥലം മേടിച്ച് വീട് വെച്ച്. ഓക്കെ, അവർ വന്ന്. അപ്പം പിന്നെ നമുക്ക് അയൽവക്കമൊക്കെ ആവും കേട്ടോ, കുറച്ചും കൂടെ ഇതാവും. നേരത്തെ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ രണ്ടാമത് വെണ്ടയൊക്കെ ഉണ്ടായി. ദേ ഉണ്ടോ മുളക് ഉണ്ടായി നിൽക്കണുണ്ടാ ഗൈസ്, നിറച്ച് മുളക് കേട്ടോ. ഞാൻ കാന്താരി കാണിച്ചിരുന്നു നാളെ, ഞങ്ങൾ കാന്താരി കാണിച്ചു, പക്ഷേ ഇപ്രാവശ്യം കാന്താരി ഫുൾ പഴുത്ത് നിൽക്കാം കേട്ടോ. ദേ വെണ്ടയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ചുമ്മാ പച്ചക്ക് പറിച്ചുന്ന അടിപൊളി കേട്ടോ. ഉണ്ടായി നിൽക്കുന്നുണ്ട് വെണ്ട. ഉണ്ടോ, ഇത് ഒടിഞ്ഞു പോയല്ലോ മേ. ഉണ്ടോ, നോക്കിക്കോളൂ ഗൈസ്, ഫുള്ളും ഇതാക്കി കിടക്കട്ടെ, ഇതൊക്കെ ഫുള്ളും ക്ലീൻ ആക്കണം കണ്ടോ. മഴക്കാലമല്ലേ, അതുകൊണ്ട് മൊത്തത്തിൽ ഇതെല്ലാം വെട്ടി ഒതുക്കണം. ഇനി കുറേയൊക്കെ വീട് കാണാവുന്ന രീതിയിലേ കുറച്ചൊക്കെ വെട്ടി ഒതുക്കി ഇതാക്കണം. എല്ലാം വളർന്ന് നിൽക്കുന്നുണ്ട്, വീട് കാണാൻ പറ്റില്ല ഫ്രണ്ട്. അപ്പം കുറേയൊക്കെ എല്ലാം വെട്ടി ഒതുക്കണം. അപ്പം നാളെയും കൂടെ പണിക്കാർ വരും, അപ്പം അവരൊക്കെ ഇതെല്ലാം ഫുള്ളും ക്ലീൻ ആക്കിക്കോളും. കണ്ടോ, എല്ലാ മരങ്ങളൊക്കെ വളർന്ന് നല്ല സെറ്റായി അടിപൊളിയായി നിൽക്കണുണ്ടോ ഗൈസ്. നമ്മുടെ ഇവിടം വിട്ട് പോകാൻ ഒരിക്കലും എന്താ വേറൊരു വീടാട്ടോ തൊട്ടപ്പുറത്ത്, ഒരിക്കലും നമുക്ക് മനസ്സ് വരില്ല. അതാണ് നമ്മുടെ വീട്.
ഇതുണ്ടോ വെണ്ടക്ക ഉണ്ടായി നിൽക്കണുണ്ടോ ഗൈസ്? അമ്മ ഇത് മൂത്തതാ, ഇത് മൂത്ത് നല്ലതാണല്ലോ, ഇത് കറി വെക്കാൻ മേലായിരുന്നോ? എന്തിനാ ഇങ്ങനെ നിർത്തിയേക്കണേ? എൻ്റെ അതെല്ലാം മൂത്ത് പോയി ഗൈസ്. ഒരു കറിക്കുള്ളതുണ്ട്, ഫുള്ള് മൂത്ത് പോയി. ഇവിടെ ആരും ഇല്ല, അതാണ് പ്രശ്നം, കഴിക്കാനും പറക്കാനും. ഏതാ കൈതത്തോട്ടം ഉണ്ടോ? കൈതത്തോട്ടം, ഇത് ഫുള്ളും കൈതത്തോട്ടം കേട്ടോ. താഴെ തൊട്ട് താഴെയൊക്കെ വീടിട്ടുണ്ട്. ഇതുണ്ടോ കൈതച്ചക്ക കിടക്കുന്നുണ്ട്, ഇതിനകത്ത് നിറച്ച് കൈതച്ചക്ക ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പടി എലിയാണ് ഗൈസ്, അതാണ് പ്രശ്നം. ചുഹ ഗൈസ്. വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ? ഓ ഇവിടെയെല്ലാം ഇങ്ങനെ പള്ള കയറി കിടക്കുക കേട്ടോ. അവിടെ ഇങ്ങോട്ട് നടക്കാൻ പറ്റില്ല. ഇത് നോക്കി, നിങ്ങളുടെ കപ്പിളി മരത്തിൽ നിറച്ച് കപ്പിളിങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? നിങ്ങളുടെ നാടൻ കപ്പിളിങ്ങ അല്ല കേട്ടോ, ഇത് ബഡാണ്. നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. നോക്കൂ ഗൈസ്, ഇതിനൊക്കെ ഇവിടെയൊക്കെ സ്ഥലം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. അടിപൊളി പ്ലേസ് ആട്ടോ. വീട് വെക്കേണ്ടവർക്ക് ഇവിടെ വന്ന വീട് സ്ഥലമൊക്കെ മേടിച്ച് വീട് വയ്ക്കാട്ടോ. അതുണ്ടോ, അതേ അവിടെയൊക്കെ സ്ഥലം കൊടുക്കും താഴോട്ടൊക്കെ. അടിപൊളിയായിട്ട് ഇവിടെ വില്ല പോലെ വരുന്നുണ്ട്. ഞങ്ങളിവിടെ നേരത്തെ വില്ലയല്ലായിരുന്നു, സാധാരണ ചെറിയ അപ്പുറം ഇപ്പുറം വീടുകളായിരുന്നു. ഇനിയൊക്കെ നമ്മളിവിടെയൊക്കെ ആൾക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ട്. അതെ, നേരത്തെ ഇവിടെ ഒന്നും വീടുണ്ടായില്ല, ഇവിടെയൊക്കെ വീട് വന്നേക്കണുണ്ടോ അടുപ്പിച്ചടുപ്പിച്ച. ഇതൊക്കെ ദേ അതിന് തൊട്ട് താഴെ ഒരു വീടുണ്ട്, അതിന് തൊട്ട് താഴെ വേറെ ഡോക്ടേഴ്സിൻ്റെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടർമാരൊക്കെ താമസിക്കുന്നുണ്ട് ഇവിടെ ഈ ഏരിയ മൊത്തം. ഇതൊക്കെ അടിപൊളിയായതുണ്ട്. ഇവിടെ ആൾക്കാർ ഈ സ്ഥലം മേടിച്ച് വീട് വെക്കാനുള്ളതാണ്. ദേ തൊട്ടിപ്പുറത്ത് ഇവിടെ വീട് വന്നിട്ടുണ്ട്. അതൊരു നടുക്ക് വഴിയാണ് ഞങ്ങളുടെ. അതിന് തൊട്ടിപ്പുറത്ത് ദേ ഗ്യാപ്പ് കിടക്കണുണ്ട്, അവിടെ സ്ഥലം വീട് വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെയും വീട് വരും. ആ ബാക്കിലോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്ഥലം മേടിക്കാൻ ആഗ്രഹമുള്ളവർ ഇതിന് തൊട്ട് താഴെ സ്ഥലം കൊടുക്കുന്നതായിരിക്കും എന്ന് അവിടെ ഇന്നാൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല കേട്ടോ, എന്നാലും ഞാൻ പറയുകയാണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് കൊടുക്കണ്ടോന്ന് അറിയില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ, കണ്ടോ അടിപൊളിയല്ലേ? അടിപൊളി സ്ഥലങ്ങളാട്ടോ. പപ്പായ ഉണ്ടായി നിൽക്കണ കണ്ടോ, കപ്ലിങ്ങാന്ന് പറയും പപ്പായ. പിന്നെ ദേ വാഴയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ വാഷൻ ഫ്രൂട്ടൊക്കെ ഫുൾ തീർന്നു കേട്ടോ ഗൈസ്. വാഷൻ ഫ്രൂട്ടൊക്കെ തീർന്നു. വാഴക്കൊല. ഇതാണ് ഞങ്ങളുടെ കട്ട ചെമ്പരത്തി കേട്ടോ. ദേ ഇവിടെയൊക്കെ ഉണ്ട് പപ്പായ നിൽക്കണം കേട്ടോ. അതിനകത്ത് നിറച്ച് പപ്പായ. ഞങ്ങൾക്ക് പപ്പായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. പഴുക്കാറായി കിടക്കുന്നുണ്ട്. അടിപൊളിയല്ലേ? ഓക്കെ, നിറച്ചിതുണ്ടായിരുന്നു കേട്ടോ. വാഷൻ ഫ്രൂട്ട് നിങ്ങളതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ തീർന്ന് പൊഴിഞ്ഞ് തീർന്നു കേട്ടോ. ഇനി ഒന്നുമില്ല, കുറച്ച് കുറച്ച് കിടക്കുന്നുണ്ട്. ഉണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. കാടെന്ന് പറയാൻ പറ്റില്ല, ഇതിനകത്ത് നിറച്ച് വാഴ കേട്ടോ. അപ്പം അത് ഒക്കെ ഒന്ന് ഇതാക്കണം, അതിനാണ് പണിക്കാരെയൊക്കെ വിളിച്ച് സെറ്റാക്കി. പിന്നെ ചെടികളൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വയ്ക്കണം, അതാണ് പ്രശ്നം. എല്ലാം ഒന്ന് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വയ്ക്കണം. അങ്ങനെയൊക്കെ കിടക്കുകയാണേ. പിന്നെ അതേ ഒരു വാഴക്കുല ഒടിഞ്ഞ് കിടക്കുക കേട്ടോ. അതേ പഴുത്തിട്ടുണ്ട്, ദേ മൂത്ത വാഴക്കൊലയാണ്, അത് ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് കൊണ്ടുപോകാം, വെട്ടണം. അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഉണ്ട്. ഫുൾ മുളകുണ്ട് കേട്ടോ, നിറച്ച് മുളകുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെയുണ്ട് മുളക്. ഉണ്ടോ കാന്താരി ആണെങ്കിൽ നിറച്ചുണ്ട്. എന്നെ പൊന്നെ എനിക്ക് വയ്യ, ഈ പ്രാവശ്യം ഞാൻ പറിക്കണില്ല, എനിക്ക് വയ്യ.
വാഴ, ദേ ഒരു വാഴ മറിഞ്ഞു വീണ് പോയി ഗൈസ്. കണ്ടോ, താഴെ കിടക്കണ കണ്ടോ? ദേ ഇതുണ്ടോ കാന്താരി കണ്ടോ, ഫുള്ള് പഴുത്ത് നിൽക്കണ കണ്ടോ കാന്താരി. ഇത് കിലോയ്ക്ക് 400 രൂപയാണ് കടയിലൊക്കെ. നമ്മുടെ ചെമ്പരത്തി പൂ, നമ്മുടെ നാടൻ ചെമ്പരത്തി കണ്ടോ, ചെമ്പരത്തി കണ്ടോ. വാഴ എല്ലാം അതിനകത്തുണ്ട്. ഇതുണ്ടോ കാപ്പിക്കുരു, കാപ്പിക്കുരു ഉണ്ട് കേട്ടോ കുറച്ച്. ഇതാണ് കാപ്പിക്കുരു കണ്ടോ, കാപ്പിക്കുരു കിടക്കണുണ്ടോ. ഇത് പഴുത്തത് തന്നെ നല്ല മധുരം കേട്ടോ. ഈ പഴുത്തത് തന്നെ, ഇത് പഴുത്ത കാപ്പിക്കുരു കേട്ടോ. ഇതുണ്ടോ, ഇത് തിന്നാൻ പറ്റും, അതിലുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഇവിടെ കിടക്കുന്നത്. വാഴയൊക്കെ വളർന്ന ഒരു വാഴ അല്ല കൊലയ്ക്കാറായി കിടക്കണുണ്ട്. അതേതാ എൻ്റെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ കാണാൻ പറ്റുന്നത് രീതിയിൽ. ചെടികളൊക്കെ കാണിച്ചു തരാം. അമ്മച്ചിയുടെ ചെടികളൊക്കെ അത്യാവശ്യം വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം പിരിച്ച് മാറ്റി വെച്ചാൽ എന്തോരം രസമായിരിക്കും എന്നറിയോ. അത് സമയം കിട്ടുന്നില്ല അമ്മച്ചിക്ക്, അതാണ് മെയിൻ പ്രശ്നം. അമ്മച്ചിയും പണിക്ക് പോകുന്നുണ്ട്, വീട്ടിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്കും സാമ്പത്തികമായിട്ടും എന്തെങ്കിലുമൊക്കെ വേണ്ടേ, വീട്ടിലിരുന്ന കാര്യമില്ല. അതുകൊണ്ട് അമ്മച്ചി പണ്ടത്തെ പോലെ തന്നെ പണിക്ക് പോകും കേട്ടോ. അതുകൊണ്ട് അമ്മച്ചിക്ക് അങ്ങനെ നാണക്കേടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്ത് പണിയാണോ എടുത്തത്, മക്കളൊക്കെ വലുതായി ജോലി ഉണ്ടെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മമാർ അവർ പണ്ട് പണിയൊക്കെ ചെയ്ത പോലെ നടക്കുന്നതായത് കൊണ്ട് അവർ അവരുടെ പണികളൊന്നും വിടത്തില്ല. അവർ അവരുടെ പണിതായ ജോലികളൊക്കെ അവർ തന്നെ ചെയ്യും. ഞങ്ങൾ ചെയ്യണ്ടെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കണ്ടോ ചെടിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ നോക്കിക്കേ ഗൈസ്. നോക്കിയുണ്ടോ കണ്ടോ, നല്ല രസമല്ലേ. എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ. പക്ഷേ ഒക്കെ മാറ്റി മാറ്റി വയ്ക്കാറായിട്ടുണ്ട്. അമ്മച്ചിയുടെ എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയല്ല, എല്ലാം പിരിച്ച് വെക്കണം ഗൈസ്. ആളും ഒരാളും ആരെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ നമുക്കിതെല്ലാം കൂടെ ചെയ്ത് സെറ്റാക്കാൻ പറ്റുള്ളൂ. അത് നോക്കിയേ, ഇത് എന്ത് ഭംഗിയാ നോക്കിയേ കാണാൻ. ഈ ചെടി കണ്ടോ, ഈ ചെടി കാണാൻ എന്ത് രസമാണ് നോക്കിക്കേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഈ ചെടി കാണാൻ. നമ്മൾ ഈ ബൊക്കയിലൊക്കെ വെക്കണ മാതിരിയാ, നല്ല രസമാണ് കാണാൻ. കണ്ടോ, അടിപൊളിയല്ലേ. ഇതൊരു പിങ്ക് ഷെയ്ഡ് കളർഫുൾ ചേഞ്ച് വരുന്ന കേട്ടോ. ബാക്കി കാണിച്ചു തരാം. കണ്ടോ ചെടിയൊക്കെ കണ്ടോ. ഇത് റോസാട്ടോ, റോസച്ചെടിയാണ്. ഇത് റെഡ്, ഇത് വൈറ്റും പിങ്കും കൂടെ കൂടിയത്. പിന്നെ ഈ മാട്ടയിലൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ. ഇത് മതിൽ, ഞങ്ങൾ പണ്ട് മാട്ടേന്നായിരുന്നു പറയുന്നത്. ഈ കല്ല് കെട്ടിയില്ലേ നമ്മുടെ വീട്ടിലെ കല്ലുകൾ, പണ്ടത്തെ മാട്ടയായിരുന്നു നോക്കിക്കോട്ടോ. മാടെന്ന് പറയും, മാട്ടേന്നൊക്കെ പറയും കേട്ടോ. പണ്ട് ഇങ്ങനെയായിരുന്നു മാട് കെട്ടുന്നത്. അതായത് നമ്മുടെ വീടുകളിലുള്ള കല്ലുകൾ മുറ്റത്തുനിന്ന് പെറുക്കി മാട് കെട്ടുന്ന, അത് വർഷങ്ങളായി. ഇപ്പം എനിക്ക് 35 ഏജായി. അപ്പം അതിന് മുന്നേ ഉണ്ടായിരുന്ന മാട്ടയാണ്. അപ്പം എത്ര വർഷം, ഒരു 40 വർഷമായി ഈ മാട്ട കെട്ടിയിട്ട് കേട്ടോ. 40 വർഷം കണ്ടായി മാട് കെട്ടിയിട്ട്.
എൻ്റെ ചെറുപ്പം മുതലുള്ള മാടാണ്. അപ്പോൾ എനിക്കിപ്പോൾ എത്ര വയസ്സായി? 35 വയസ്സായി. അപ്പം അതിന് മുന്നേ ഉണ്ടായിരുന്നു. ആ മാട് ഇത്രയും സ്ട്രോങ് ആണ് നോക്കിക്കേ. കല്ല് വെച്ച്, സാധാ കല്ല് വെച്ച് മണ്ണിട്ട് ഉണ്ടാക്കിയ മാടാണ്. ഇതൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇതാ my mother gardening കണ്ടോ. ഇന്നലെ വന്നപ്പോൾ ചേട്ടന്മാർ കുറച്ച് എല്ലാം പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കി. ഇതൊക്കെ ഒന്ന് ഇനി അവർ വന്ന് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വെച്ച് തരും. പറയണം അവരുടെ അടുത്ത് നമ്മളിതൊക്കെ ഒന്ന് സെറ്റാക്കി തരാൻ. നോക്കിക്കോളൂ, കണ്ടോ നല്ല ഭംഗിയല്ലേ ഈ ഫ്ലവർ കാണാൻ? എന്ത് രസമാണ് നോക്കിയേ. എന്താ ഇതാണ് മൽബറി. ഈ മൽബറി നിറച്ച് മൽബറിക്കുണ്ട് കേട്ടോ. ഏ ഫുള്ള് മൽബറി നിറഞ്ഞ് നിൽക്കുകയാണ്. നിറച്ച് മൽബറിക്ക് അതിൽ വന്നാണ് ഈ കിളികളെല്ലാം വന്ന് നിൽക്കുന്നത്. ഇതൊരു പ്ലാന്റ് ആട്ടോ. ഔട്ട്ഡോർ അല്ല, ഇൻഡോർ പ്ലാന്റ് ആണിത്. പക്ഷേ ഇത് ഇപ്പം ഔട്ട്ഡോറിലാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത്രയും പൊക്കം വെച്ച് നല്ല ഹൈറ്റ് വയ്ക്കും. ഇൻഡോർ പ്ലാന്റ് ആണ്, പക്ഷെ ഇപ്പം ഔട്ട്ഡോറിലാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് ഈ ചെടികളൊക്കെ നിങ്ങളെ മുന്നേ കാണിച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പോൾ പിന്നെയും പിന്നെയും എടുത്ത് കാണിക്കണം എന്താണെന്ന് വിചാരിക്കരുത്. അതിനിടയ്ക്ക് പുതിയ പുതിയ ചെടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ, അതായത് ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്കാണ് ഈ വീഡിയോസ് എടുത്തിടുന്നത് കേട്ടോ. ഇതൊക്കെ ഇടാനുള്ള ഒരു ഇതേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ എൻ്റെ വീട്ടിൽ വന്ന്. അതൊക്കെ കൊണ്ടാട്ടോ ഞാൻ ഇതൊക്കെ എടുത്തിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചെറിയ ജലദോഷമുണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു, ഇവിടെ വന്നിട്ടുണ്ടായതല്ല കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നു ജലദോഷം കാര്യങ്ങളൊക്കെ. അമ്മച്ചി അവിടെ മുറ്റടിക്കും കേട്ടോ. അമ്മച്ചി പറയും എൻ്റെ വീഡിയോസ് ഒന്നും എടുക്കില്ലേ, ലോകം മൊത്തം കാണുന്നതാന്ന് പറയും. കാരണം അമ്മച്ചി നൈറ്റിയൊക്കെ ഇട്ട് നിൽക്കണോണ്ടേ. ഇതാണ് ആര്യവേപ്പ്. എന്താ അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉണ്ടാക്കില്ല കേട്ടോ, ഉണ്ടാക്കണം. അതിനൊക്കെ ഒക്കെയാണ് കേട്ടോ. നോക്കൂ, താഴേക്കുള്ള വീടുണ്ട്. ഇത് വഴിയൊക്കെ കേട്ടോ ഇങ്ങനെ പോണേ. സെറ്റായി. ഇതാണ് ഇത് ഫുള്ളും ഉണ്ടോ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചെടികളും കുറച്ച് ഗാർഡനും ഒക്കെയാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഞാൻ സ്പ്ലിറ്റായിട്ട് വീഡിയോസ് ഇടാം കേട്ടോ. ഇതെല്ലാം കൂടെ ലോങ് ആയിട്ട് ഇടുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വീഡിയോസ് ഇടാം. അപ്പം ചെടികളും കാര്യങ്ങളും ഇവിടെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ റിപ്പീറ്റ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പം ബാക്കി ഇതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് ഭാഗമായിട്ട് ഞാൻ ഇട്ട് തരാം. അങ്ങനെ എനിക്കിടാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കിട്ട ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ കുറച്ച് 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 ഭാഗങ്ങളായിട്ട് ഇടാം കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. നേരത്തെ കണ്ടിട്ടുള്ളവർക്കും കാണാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടും കാണാം, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കാണാം. അപ്പം നമ്മുടെ വീഡിയോസ് എന്നൊക്കെ പറയണ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ ഗാർഡൻ ആട്ടോ, ചെറിയ ഗാർഡനാണ്, വലുതായിട്ടൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല, കുറച്ചും തീരാനുണ്ട്. അപ്പം നമുക്കിവിടെ മതിലും കാര്യങ്ങളൊക്കെ കെട്ടാനുണ്ട്. ചേട്ടന്മാരവിടെ ഇല്ലാത്തത് കൊണ്ടാട്ടോ ഇതൊക്കെ ചെയ്യാത്തത്. അവരൊക്കെ ഉള്ളപ്പോഴാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അച്ഛനും അമ്മയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് അവരൊക്കെ വന്നിട്ടൊക്കെ സെറ്റാക്കിക്കോളും. പിന്നെ ഞാൻ വല്ലപ്പോഴും വന്ന് ഒന്ന് കണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ്, ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോയിലൊക്കെ ആഡ് ചെയ്യാൻ. ചെടിയൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വെക്കണം. അപ്പോൾ പണിക്കാർ നാളെ വരും. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം tata, bye bye, see you. Okay, ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് അറിയോ? ഇനി നമുക്ക് രാവിലെ കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പം ഈ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ എൻഡിങ്. ഇതാ അമ്മച്ചീനെ കാണാം കേട്ടോ. അമ്മച്ചീനെ കാണാം. അമ്മച്ചി കുറച്ച് കഴിയുമ്പോൾ പറയും ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ടെന്ന് പറയും. പക്ഷേ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അമ്മച്ചി അവിടെ തുണിയൊക്കെ അലക്കി എന്തൊക്കെ അലക്കി ഇടുക കേട്ടോ. അമ്മച്ചി പറയാണ് അമ്മച്ചീനെ കാണിക്കേണ്ടത്. ഞാൻ കാണിച്ചതല്ല, അമ്മച്ചി തുണിയിടാൻ വന്നപ്പോൾ ഞാൻ യാദൃശികമായി വീഡിയോ എടുത്തു പോയതാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ചായക്കുള്ള പരിപാടിക്ക് ഉണ്ടാക്കാം. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പം tata, bye bye, see you, okay, bye.